ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. സുനിത വില്യംസിൻ്റെയും ബുച്ച് വിൽമോറിൻ്റെയും മടങ്ങിവരവ് അതിജീവനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും മനുഷ്യപരിധികളുടെ അതിരുകൾ തകർക്കുന്ന ആത്മവിശ്വാസത്തിൻ്റെയും തെളിവാണ്. സാധാരണ സ്ത്രീകൾ ജീവിതത്തിലെ ചെറുതും വലുതുമായ വെല്ലുവിളികൾ നേരിടുമ്പോൾ സുനിത അതിനെയൊക്കെ അതിജീവിച്ച് ഭൂമിയെയും ആകാശത്തെയും അതിർത്തികളില്ലാത്ത സ്വപ്നങ്ങളുടെ ഭാഗമാക്കി. ആത്മവിശ്വാസവും പരിശ്രമവും ഉണ്ടെങ്കിൽ ഒരു സ്ത്രീക്കായി ആകാശം പോലും ഒരു അതിരല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും ജീവിതത്തിൽ തളർന്നു പോകുന്ന ഓരോ സ്ത്രീക്കും പ്രചോദനമാണ് ഇന്ത്യൻ വംശജയായ ഈ അമേരിക്കൻ ബഹിരാകാശ യാത്രിക. നമ്മളൊക്കെ ഒരു യാത്ര പോയാൽ തിരിച്ച് വീട്ടിൽ വരുന്നത് വരെ ഒരു സമാധാനവും കാണില്ല. വീട്ടിലെ ചോറും കറിയും വീട്ടിലെ കട്ടിലും തലയിണയും അങ്ങനെ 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 പലതും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. ഇനി എങ്ങനെയെങ്കിലും വരാൻ ഇച്ചിരി വൈകിപ്പോയാലോ, അറിയുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. പത്തു മാസത്തോളം മറ്റൊരു ലോകത്ത് ഒന്ന് നേരെ നിവർന്നു നിൽക്കാനോ കിടക്കാനോ ഒന്ന് ഇഷ്ടഭക്ഷണം കഴിക്കാനോ പുറത്തിറങ്ങി നടന്ന് പ്രകൃതിയെ ഒന്ന് കാണാനോ മറ്റു മനുഷ്യരെയോ അല്ലെങ്കിൽ മറ്റു ജീവജാലങ്ങളെയോ ഒന്ന് കാണാൻ കഴിയാതെ ചിരിച്ച മുഖത്തോടെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട സ്ത്രീ, ധീര വനിത. ഇത്തരം വ്യക്തികളെയാണ് നമ്മൾ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത്.